the ground and i will start eating yes look at that mm -hmm. look at that there's a you can see there's a bug right there mm. it's good mm -hmm. yeah. oh, what's this

കഴുകിട്ട് നോക്കിട്ട് കഴിക്കട്ടെ എപ്പോഴും ഉണ്ടാവും ഹായ് ഗ്രീഷ്മ ഹായ് അഭിരാമി ഹാ ബി വേക് നമ്മള് ജസ്റ്റ് പുറത്ത് വന്നതാണ് Probably today but yeah hi anu know just to you do... to me <laughs> no i'm not talking i'm talking you have a good username <laughs> Lush... hmm? good hi anubama <laughs> good name wait <laughs>

I want to go to a party Yes sir Hello, good evening Vidya Sup This is so good Mom, mm. there are some good ones over here Mom. Hi, VIP. Perarila. Where, da. Where's the name? I, I might be able to read it. <laughs> name is the VIP. That's VIP. That's his name. Yeah. <laughs> that's, name. that's not his name. No, that's it's his just the. I said he's that's his username. Mm -hmm. I said that's his real name. Hi, Aslam. Oh man, I really wanna go live. Da. Let's go. Yes, sir. Wait. Eh. Yeah, I think I'll eat all of these. Dingle, you need raspberries. You need to eat all the kailo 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 raspberries. We are living in Finland. You need to eat all the kailo raspberries. Yeah, we're in Finland. And uh, if you want to know the. Wait, should I say the state? Yeah. Um,

ൺ ലൈറ്റ് നോട്ട് റൈറ്റ് നൗ ഇപ്പോ നോർത്തേൺ ലൈറ്റ് കൂടുതലായിട്ട് കാണുന്നത് നമ്മള് കൂടുതൽ ഈ നോർത്തിലേക്ക് പോകുമ്പോഴാണ് അല്ലെങ്കിൽ അത് വിന്ററിലാണ് കൂടുതലായിട്ട് കാണുക ഏറ്റവും കൂടുതൽ കാണുന്നത് ജനുവരി ഫെബ്രുവരി ആ ഒരു ടൈമിൽ ഡിസംബർ ജാനുവരി ആ സമയത്താണ് അത് നോർത്തേൺ ഫിൻലാൻഡില് നോർത്തേൺ ഫിൻലാൻഡിലേക്ക് പോകുമ്പോഴാണ് കൂടുതൽ കാണാം നമ്മൾ നോർത്തേൺ ഫിൻലാൻഡിലല്ലോ ഉള്ളത് അപ്പോൾ ട്രാവൽ ചെയ്യുന്ന സമയത്ത് ഡിസംബറിലൊക്കെ പോകുന്ന സമയത്ത് അവിടെ കാണാം അതിൻ്റെ ഇത് ഇനിയും കുറെ പറിക്കാറുണ്ട് ചുമ്മാ ഒരു വീഡിയോ ഇട്ടതാണിത് അപ്പോൾ നമ്മൾ ഇപ്പോൾ വീഡിയോ ജസ്റ്റ് ക്ലോസ് ചെയ്യണം അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഗുരു പൂർണിമ ഇന്നും അതേപോലെ തന്നെ ഫുൾ മൂൺ ആണ് അപ്പൊ ഫുൾ മൂൺ ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള റിച്വൽസ് ഒക്കെ കാര്യങ്ങളൊക്കെ എല്ലാവരും ചെയ്യാം ഓക്കെ ഫിൻലൻഡിനെ കുറിച്ച് കൂടുതൽ അറിയാൻ താല്പര്യം ഉണ്ടെങ്കിൽ നമ്മൾ ഫിൻലൻഡ് മലയാളിന്ന് പറഞ്ഞിട്ട് ചാനലിട്ട് തുടങ്ങിയിട്ടുണ്ട് അപ്പം അതിൽ കയറി നോക്കാവുന്നതാണ് ഓക്കെ താങ്ക് യു ബൈ അവിടെ ടൈം എത്രയായി ഇപ്പോ സിക്സ് ഓ ക്ലോക്ക് ആയിട്ടുണ്ടാവും ഇപ്പൊ ആറ് മണി ആറേകാലൊക്കെ ആയിട്ടുണ്ടാവും എന്റെ